ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമക്ക് തടസ്സം തൻ്റെ ചേച്ചി തന്നെ എന്ന് മനസ്സിലാക്കിയ മഹിമ അറിഞ്ഞുകൊണ്ട് പണി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഗിരിയെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷമാണ് മഹിമ മഞ്ജുവിന് പണി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ തൻ്റെ ചേച്ചിക്ക് മയക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. എന്നിട്ട് ചെറിയമ്മയോട് ക്ഷമിക്കണം, ഇപ്പോൾ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ശാലിനി ആ വഴി വരുന്നത് കേട്ടോ. അങ്ങനെ മഹിമ ആ ഒരു സെൽഫിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ്. ഇതേ സമയം അപ്പുറത്ത് നോക്കുമ്പോൾ ഒരു കോല് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ശാലിനിക്കാണെങ്കിലും അരിശം കയറണം. ഇവളിവിടെ കിടന്നുറങ്ങുകയാണല്ലേ, ഇവള് എന്നോട് ഇവിടെ ഞങ്ങളുടെ ഈ പണി നോക്കാൻ വന്നിട്ട് ഇവളിവിടെ കിടന്നുറങ്ങുകയാണല്ലേ എന്നുള്ള ആ ദേഷ്യ മനോഭാവത്തെ ശാലിനി അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അത് കേട്ടോടെ തന്നെ അങ്ങ് ശാലിനിയുടെ സംസാരം കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ഇങ്ങനെ മഹിമക്ക്. കാരണം തൻ്റെ ചേച്ചിയോട് വൃത്തികെട്ട രീതിയിലാണ് ശാലിനി സംസാരിക്കുന്നത്. എടി നീ കിടന്നുറങ്ങുകയാണല്ലേ, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പേരും പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ്റെ പണം കാക്കാൻ വന്ന് നിന്നെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ട് നീ ഇപ്പം ഇതാ ചെയ്യുന്നതല്ലേ, നീ നിൻ്റെ അനിയത്തിയും കൂടി ഒത്താശ ചെയ്തിരിക്കുകയാണിത് എന്നുള്ള ആ വാക്ക് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി അങ്ങ് ദേഷ്യം വല്ലാതെ അങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു വടിയെടുത്തിട്ട് താലമണ്ടൊക്കെ ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ ശാലിനിയുടെ. ശാലിനിക്ക് പിന്തിരിഞ്ഞ് നോക്കാൻ പോലും പറ്റാത്ത ആ അവസ്ഥയാണ്. അതോടുകൂടി ശാലിനിയുടെ ബോധം പോവാണ്. നീ എൻ്റെ ചേച്ചിയെ തൊട്ട് കളിക്കുന്നില്ലേ, എന്നാ നിൻ്റെ അവസാനം അടി. ഇന്നത്തോടു കൂടി ഗോപാൽജി പോലും നിന്നെ കല്ലെറിയടി, നോക്കിക്കോ, അതിനുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയട്ടോ. അങ്ങനെ ശാലിനി ബോധം കെട്ട് വീഴുമ്പോൾ മഹിമ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് മഹിമ ഈ ഒരു ഡ്രില്ലർ ഉണ്ടല്ലോ, അത് ചെന്നിട്ട് ഈ സെക്കൻഡ് ലോക്ക് തുറക്കണമല്ലോ, ആ രണ്ട് ചാവി വേണമല്ലോ. അപ്പോൾ ഇവിടെ ശാലിനിയുടെ ചാവി ആദ്യം മഹിമ എടുത്തിട്ടുണ്ടാവും. നിന്നെ വെച്ചിട്ട് തന്നെ ആദ്യം പണി തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ ചാവി എടുത്തിട്ട് പോയിട്ടുണ്ടാവും. പിന്നീട് അതിന് ശേഷം തനിക്ക് തുറക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ മഹിമ ആ ഡ്രില്ലർ വെച്ചിട്ട് ആ ഒരു ലോക്കറ് കുത്തി തുറക്കുകയാണ് കേട്ടോ. ആ സൗണ്ടൊന്നും പുറത്തോട്ട് കേൾക്കില്ല. അങ്ങനെ ഈ സമയം മഹിമ വേണ്ട പണം തന്നെ എടുക്കുന്നുണ്ട്. ഇതേ സമയം ഗിരി വീട്ടിലെത്താണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഗിരി ഉറക്കെ വിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ സ്വപ്ന അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ ഗിരിയേട്ടാ ഇങ്ങനെ കിടന്ന് അലറുന്നത്? അപ്പോൾ അത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് മഹിമ വരുന്ന സോറി സ്വപ്ന ഭാനുമ്മ വരുന്നത്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താ മോനെ? അപ്പോൾ അമ്മ ബാത്റൂമിൽ വഴുക്കി വീണില്ലേ? അത് കേട്ട ഉടനെ എന്താ നീ പറയുന്ന, അമ്മയുടെ ഫോണിൽ നിന്ന് അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്നല്ലോ, അമ്മ ബാത്റൂമിൽ വഴുക്കി വീണു എന്നൊരു മെസ്സേജ് എനിക്ക് വന്നല്ലോ. അത് കേട്ട ഉടൻ തന്നെ എന്ത്, ഞാൻ വഴുക്കി വീണുന്നോ? ഞാൻ വഴുക്കി വീണെങ്കിൽ ഇപ്പോൾ നല്ലപോലെ നിൽക്കില്ലേ, അത് നല്ലപോലെ നിൽക്കുമോ, നിനക്കിത് കണ്ടാൽ അറിയത്തില്ലേ എന്നൊക്കെ ചോദ്യം ചോദിക്കാനായിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടി ശരിക്കും അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട് സ്വപ്നയ്ക്ക്. അപ്പോൾ സ്വപ്ന പറയണേ, ഗിരിയേട്ടൻ എത്ര പൊട്ടനാണോ, ഇത് അവൾക്ക് പണം തട്ടിയെടുക്കാൻ അവൾ മനഃപൂർവ്വം ഗിരിയേട്ടനെ അവളെ അവിടെ നിന്ന് ഒഴിവാക്കിയതാണ്. അത് കേൾക്കുന്ന ഗിരിക്ക് അതിലുറപ്പായിട്ടോ. അങ്ങനെ ഗിരി ഓടടാ ഓട്ടം അവിടെ നിന്ന് പെട്ടെന്ന് ബൈക്ക് എടുത്ത് പോരുകയാണ്. പിന്നീട് ഗിരി ആ ഒരു കമ്പിലോട്ട് എത്താൻ ശ്രമിക്കുമ്പോഴേക്കും മഹിമ അതൊക്കെ എടുത്തതിന് ശേഷം പണമെല്ലാം ആ ഒരു ലോക്കറിൽ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് എടുത്തതിന് ശേഷം തൻ്റെ ചേച്ചിയുടെയും ഈ പറയുന്ന സ്വപ്നയുടെയും മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് നല്ലോണം രണ്ടെണ്ണം ചാച്ചിക്കോ, ഒരു കുഴപ്പമില്ല, ചെറിയമ്മ പോട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനോട് ഇതൊക്കെ പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങി സോറി മഹിമ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ശാലിനിയുടെ കിടപ്പ് കാണുമ്പോൾ ഹെടി ഇപ്പം നീ ഒന്നും അറിയാതെ കിടന്നു, കുറച്ച് നേരം കഴിഞ്ഞ് നിൻ്റെ അച്ഛൻ നിൻ്റെ നേർക്ക് തന്നെ വിരൽ ചൂണ്ടുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഈ സെക്യൂരിറ്റി ബിജുക്കുട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ബാഗിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ മഹിമ ഈ ബാക്ക് സൈഡിലൂടെ വിൻഡോയുടെ ഉള്ളിലൂടെ ഈ ബാഗ് താഴോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ അങ്ങ് പുറത്ത് കിടക്കുകയും ചെയ്യാണ്. ഇതൊന്നും അറിയാതെ ഗോപാൽജി പുറത്ത് നിൽക്കുന്നുണ്ട്. ഏടോ തൻ്റെ ഇന്ന് നിത്യയുടെ പേര് താൻ തുടങ്ങുന്ന ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിനുള്ള പണം നീ ഗോഹിണിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടും. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള പരിപാടിയൊന്നും ഇനി നടക്കത്തില്ല, നിൻ്റെ കള്ളപ്പണമൊക്കെ പോയിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് മഹിമ അങ്ങ് ചിരിയോടുകൂടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് ഗോപാൽജി കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഈ സമയം ഗിരി അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്തായി ഗോപാൽജി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇങ്ങനെ ശാലിനിക്ക് ചെറിയൊരു ബോധമൊക്കെ വരുന്നുണ്ട്. ശാലിനി ഇങ്ങനെ ചെറിയ മയക്കത്തിൽ നിന്ന് എണീക്കാൻ നോക്കുകയാണ്. അപ്പോൾ ശാലിനി എണീക്കുമ്പോൾ കാണുന്ന കാഴ്ച മഞ്ജു തളർന്ന് കിടക്കുന്നതായിരിക്കും. ഇവളുടെ ഉറക്കം മാറിയോ മാറിയില്ലല്ലേ, ഈ സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോഴേക്കും തൻ്റെ ചാവി ഇങ്ങനെ താഴെ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹിമ തിരിച്ച് ചാവി കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു ചാവി എടുത്തിട്ട് ആ എനിക്കറിയില്ല, എൻ്റെ തലക്കാരോ അടിച്ചതുപോലെയുണ്ട്, പക്ഷെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇവളാണെങ്കിൽ മയങ്ങി കിടക്കുന്നു. എന്തായാലും അച്ഛൻ്റെ അടുത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല. അച്ഛാ എന്തായി കാര്യങ്ങൾ, ഇപ്പോൾ എത്തും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, അപ്പം അതിൻ്റെ ഏർപ്പാട്ടിലാണ്, ആ പണം കുറച്ച് കൊടുക്കണം നമുക്ക്, അപ്പോൾ എന്തായാലും അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാൽജി ആ പണപ്പെട്ടിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഗിരി വരികയാണ്. ഗിരി വന്ന ഉടനെ തന്നെ ഗിരി നിൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ആ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗിരിയുടെ മുഖത്ത് ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴാണ് മഞ്ജുവിനിങ്ങനെ ബോധം തെളിയുന്നത്. അങ്ങനെ മഞ്ജു ഇങ്ങനെ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എനിക്ക് എന്താ സംഭവിച്ചത്, ഇവിടെ എന്താണ് ഉണ്ടായത്, ഇനിയിപ്പോൾ മഹിമ ആ പണം കട്ടുകൊണ്ടുപോയോ, അവൾ എന്നെ ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് മയക്കി കെടുത്തിരിക്കുക എന്നുള്ള സത്യം ആരോടും പറയരുത് എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട്. അങ്ങനെ മഹിമ എന്ന് പറഞ്ഞിട്ട് ആ ലോക്കറിൻ്റെ അരികിലോട്ട് ഓടിച്ചെല്ലുമ്പോൾ ലോക്കറിന് യാതൊരുവിധ കുഴപ്പമില്ല. ലോക്കർ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ആ ലെവലിൽ തന്നെ പൂട്ടിക്കിടക്കുന്നു. പിന്നീട് മഞ്ജു സമാധാനത്തോടു കൂടി അങ്ങ് പോവുകയും മഹിമയെ അവിടെയൊക്കെ തിരയുകയും ചെയ്യുമ്പോൾ ആ പർദ്ദയിട്ട് ആ പെണ്ണിനെ ഇവിടെ എവിടെയെങ്കിലും കണ്ടോ എന്നൊക്കെ മഞ്ജു ചോദിക്കുമ്പോൾ ബിജിക്കുട്ടനോട് ചോദിക്കും, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടല്ലേ, ഞാൻ വെറുതെ ചോദിച്ചതാണ്, ഇല്ല കണ്ടില്ല എന്ന് പറയണേ. അങ്ങനെ ഗിരിയോട് മഞ്ജു വന്ന് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, അത് ആരോ തെറ്റായ മെസ്സേജ് എനിക്ക് അയച്ചതാണെന്ന് പറയണേ. എന്നാൽ ഇതിവിടെ പറയണ്ട എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാൽജി ചടങ്ങുകൾ തുടങ്ങുകയാണ്. അപ്പോൾ പണം കൈമാറാനുള്ള ആ ഒരു തീരുമാനം ഗോപാൽജി എടുക്കുകയാണ്. അങ്ങനെ ഗോപാൽജി വലിയ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഗോപാൽജി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാൽജി മഹിമക്കാണ് വിളിക്കുന്നത്. എന്തിനാടോ താൻ വിളിച്ചിരിക്കുന്നത്? നീ അല്ലേടി പെണ്ണെ പറഞ്ഞത് എൻ്റെ പണം നീ ഇന്ന് മോഷ്ടിക്കുന്നു, എന്നിട്ട് നിന്നെ കൊണ്ട് എന്തിനെങ്കിലും പറ്റിയടി, ഒരാൾ വെല്ലുവിളിക്കുമ്പോൾ അതിൻ്റെ യോഗ്യതയെങ്കിലും നിനക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ തൻ്റെ പണം ഞാൻ മോഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ പണം ഞാൻ മോഷ്ടിച്ചിരിക്കും, തനിക്ക് എന്തായാലും ആ ഫംഗ്ഷനിൽ ഈ നിത്യയുടെ പേരിൽ ഒരു ഇത് തുടങ്ങാൻ കഴിയത്തില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോപാൽജി നീ ഒന്ന് പോടി പെണ്ണെ എന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ സമയം വിലയറിയാതെ നീ കിടന്ന് ചിലക്കുന്നു, ഒന്നും മിണ്ടാതെ പൊയ്ക്കേ എന്നും പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടു കൂടി ഗോപാൽജി സമയമായി സമയമായി എന്ന് പറഞ്ഞ് ഗിരി വിളിക്കുകയാണ്. അങ്ങനെ ആ ഒരു പണത്തിന്റെ ആ ലോക്കർ ശാലിനിയും ഈ പറയുന്ന ഗോപാൽജിയും മുഖേന ഓപ്പൺ ചെയ്യാൻ കേട്ടോ. ഓപ്പൺ ചെയ്യുന്ന ഗോപാൽജി കാണുന്ന കാഴ്ച വലിയൊരു ഹോളായിരിക്കും. അതിലൊരു രൂപ പോലുമില്ല. അതോടുകൂടി ഗോപാൽജിക്ക് ബോധക്കേട് വരികയാണ്. ഈശ്വര, എന്താണിത് എന്നുള്ള ആ ഒരു ബോധക്കേട് വരികയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മഹിമ ഇത് സോഷ്യൽ മീഡിയയിൽ വിവാദമാക്കിയിട്ടുണ്ടാവും ഗോപാൽജിയുടെ കയ്യിലുണ്ടായിരുന്ന കള്ളപ്പണമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഗോപാൽജി ഇനി അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുമ്പോൾ ഗോപാൽജി നെഞ്ചുവേദന അഭിനയിക്കുമെങ്കിലും കൂടി ഗോപാൽജിയെ പോലീസ് വെറുതെ വിടില്ല കേട്ടോ. അങ്ങനെ തന്റെ ചേച്ചി തനിക്ക് കൈ കൊടുക്കുന്ന, ഗിരി കൈ കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സഞ്ജയ്ക്ക് സഞ്ജയുടെ കാര്യത്തിലൊരു തീരുമാനമാവുകയാണ്. ശാലിനിയെ ഗോപാൽജി തള്ളിപ്പറയാണ്, നീ നീ ആ താക്കോൽ തുറന്നു കൊടുക്കാതെ ഒരിക്കലും ഇങ്ങനെ ആവില്ലല്ലോ, എന്താണ് സംഭവിച്ചത്, നീ അവിടെ ഉണ്ടായിരുന്നല്ലേ, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, നീ ഇതിലെ പങ്കാളിയാണ്. അപ്പോൾ ശാലിനി പറയണത് ഞാനല്ല പങ്കാളി, ഈ നിൽക്കുന്ന ഗിരിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് ശാലിനിയും ഗിരിയും ഒന്ന് ഉടക്കുന്നുണ്ട്. അപ്പോൾ ഗോപാൽജിയുടെ ഉള്ളിൽ സംശയം വരുന്നുണ്ട്. അങ്ങനെ ചെറിയ പൊരുത്തക്കേടുകൾ ശാലിനിയിൽ നിന്ന് തന്നെ വരുമ്പോൾ ഗോപാൽജിയുടെ ഉള്ളിൽ അതേ ഒരു പ്രതിസന്ധി തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരികയാണ്. അപ്പോൾ മഹിമ ഒരു ഒന്നൊന്നര തന്നെയാണ് ഇനി ഗോപാൽജി.
ഇനി മനസ്സമാധാനത്തോടു കൂടി ഒരു ഭാഗത്തിരിക്കാൻ കഴിയാത്ത ആ ഒരു അവസ്ഥയാണ് ഈ മഹിമ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കൊണ്ടും ഗിരിനെ കൊണ്ടും പറ്റാത്ത ആ ഒരു കാര്യങ്ങൾ ഇനി മഹിമ ചെയ്യുമ്പോൾ ഗിരിക്ക് പലതും ഇനി കൺമുന്നിൽ തെളിയുന്ന ആ സീനുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മഹിമയുടെ ആ പ്രകടനം അത് അടിപൊളി തന്നെയാണ്. അപ്പോൾ എപ്പിസോഡ് ആരും മിസ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ.